ഹായ്, എല്ലാവർക്കും എ ടു സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കുടുംബശ്രീ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായിട്ട് ഇപ്പോൾ കുടുംബശ്രീ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, അതുപോലെ ലിഫ്റ്റിംഗ് സൂപ്പർവൈസർ തുടങ്ങിയ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള യുവതി യുവാക്കളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്താം. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് നോക്കാം. ഇപ്പോൾ കേരളത്തിൽ കുടുംബശ്രീ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കുടുംബശ്രീ ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി Marketing Executive and Lifting Supervisor എന്ന് പറയുന്ന പോസ്റ്റുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇപ്പോൾ കേരള ചിക്കൻ പദ്ധതിയുടെ ഭാഗമായി പത്തനംതിട്ട ജില്ലയിൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, ലിഫ്റ്റിംഗ് സൂപ്പർവൈസർ എന്നീ തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നുണ്ട്. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ബിരുദം കൂടാതെ രണ്ട് വർഷത്തെ മാർക്കറ്റിംഗ് പ്രവൃത്തി പരിചയം വേണം. ഓർ അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള എം ബി എ മാർക്കറ്റിംഗ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. ഉയർന്ന പ്രായപരിധി മുപ്പത് വയസ്സ്. ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കണക്കാക്കിയിട്ട് മുപ്പത് വയസ്സ് കവിയാൻ പാടില്ല. പ്രതിമാസ ശമ്പളം ഇരുപതിനായിരം രൂപയായിരിക്കും പ്രതിമാസ ശമ്പളം ഉണ്ടായിരിക്കുക. പിന്നെ വരുന്നത് ലിഫ്റ്റിംഗ് സൂപ്പർവൈസർ എന്ന് പറയുന്ന പോസ്റ്റാണ്. പ്ലസ് ടു ആണ് മിനിമം ക്വാളിഫിക്കേഷൻ. പൗൾട്രി മേഖലയിൽ പ്രവൃത്തി പരിചയം അഭികാമ്യം. ഉയർന്ന പ്രായപരിധി മുപ്പത് വയസ്സ്. ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുപ്പത് വയസ്സ് കവിയാൻ പാടുള്ളതല്ല. പതിനാറായിരം രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന റെമ്യൂണറേഷൻ. കരാറടിസ്ഥാനത്തിലായിരിക്കും നിയമനം. ജില്ലാ തലത്തിലുള്ള എഴുത്ത് പരീക്ഷയുടെയും അഭിമുഖത്തിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ് ഉണ്ടായിരിക്കാം. അപേക്ഷാ form W W W dot Kerala chicken dot O R G dot in എന്ന് പറയുന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. അതുപോലെ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അപേക്ഷയോടൊപ്പം ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ, ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ രേഖകളുടെ പകർപ്പ് എന്നിവ സ്വയം സാക്ഷ്യപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തിമൂന്നിന് വൈകുന്നേരം അഞ്ച് മണിക്കുള്ളിൽ പത്തനംതിട്ട ജില്ലാ മിഷൻ ഓഫീസിലോ നേരിട്ടോ തപാൽ മുഖേനയോ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കുന്ന കവറിന് മുകളിൽ K B F P C L Marketing Executive Lifting Supervisor ഒഴിവിലേക്കുള്ള അപേക്ഷ എന്ന് വ്യക്തമായിട്ട് എഴുതിയിരിക്കണം എന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. അപേക്ഷകൾ അയക്കേണ്ട മേൽവിലാസം ജില്ലാ മിഷൻ കോർഡിനേറ്റർ, കുടുംബശ്രീ ജില്ലാ മിഷൻ, മൂന്നാം നില, കളക്ടറേറ്റ്, പത്തനംതിട്ട എന്ന് പറയുന്ന ഈ ഒരു അഡ്രസ്സിലേക്കാണ് അയച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ മാക്സിമം ഉപയോഗപ്പെടുത്തുക. ഇത്തരം അപ്ഡേഷൻസ് നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.